Hello viewers, ഞാൻ ഐശ്വര്യ. ഇന്നത്തെ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ കസ്റ്റമേഴ്സ് എല്ലാവരും ഏറ്റവും അധികം എൻക്വയറി ചെയ്തിട്ടുള്ള പിന്നെ പിന്നെ റീസ്റ്റോക്ക് ചെയ്യാമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്ന ഒരു പാറ്റേണുമായിട്ടാണ് നിങ്ങൾക്ക് മുമ്പിൽ വന്നിട്ടുള്ളത്. എൻ്റെ പേഴ്സണൽ ഫേവറേറ്റും കൂടിയാണ്. ഞാൻ ഈ വേറെ ഇരിക്കുന്ന സെയിം കുർത്തിയാണ്. Medium to triple XL size വരെ നമുക്ക് അവൈലബിളും ആണ്. അപ്പം നേരെ നമുക്ക് ഈ ഒരു കുർത്തിന്റെ ക്ലോസ് വ്യൂയിലേക്ക് പോകാം. അപ്പോൾ ഇതാണ് നമ്മുടെ കുർത്തിന്റെ ക്ലോസ് വ്യൂ എന്ന് പറയുന്നത്. ഓൾറെഡി സെൽഫായിട്ട് തന്നെ ഇതിൽ ചെറിയൊരു പ്രിന്റും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. നല്ല ഭയങ്കര ക്ലാസി ആയിട്ടുള്ളൊരു കുർത്തിയാണ്. പിന്നെ ഇതിന് മെയിനായിട്ട് ചെയ്തിട്ടുള്ളത് ത്രെഡ് വർക്കാണ്. അതായത് എംബ്രോയിഡറി ചെയ്തിട്ട് അതിൻ്റെ മേളിലേക്കാണ് ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുള്ളത്. മെയിൻലി കൊടുത്തിട്ടുള്ള മിറർ വർക്കാണ്. അതോടൊപ്പം തന്നെ കാന്താ സ്റ്റിച്ചസും ചെയ്തിട്ടുണ്ട്. നല്ല രസമാണ് കാണാനായിട്ട്. വളരെ സിമ്പിളാണ്. നമ്മളെ കൊണ്ട് കഴിയും വിധം അഫോർഡബിൾ റേഞ്ചിലും അതോടൊപ്പം തന്നെ ഫ്രീ ഷിപ്പിങ്ങിലുമാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ നല്ല ഭംഗിയുള്ള ഒരു ഷെയ്ഡും കൂടിയാണ് കേട്ടോ. എന്തായാലും ഈ ഒരു കുർത്തി നിങ്ങൾ മിസ് ചെയ്യരുത്, അത്ര ഭംഗിയാണ്. അതോടൊപ്പം തന്നെ ഇതിൽ യൂസ് ചെയ്തിട്ടുള്ളത് കോട്ടൺ ലൈനിങ്ങുമാണ്. അപ്പോൾ ഇനി നേരെ നമുക്ക് ഈ ഒരു കുർത്തിന്റെ ഓപ്പൺ വ്യൂയിലേക്ക് പോകാം. ഈ ഒരു കുർത്തിന്റെ ഓപ്പൺ വ്യൂയിലേക്കാണ് പോകുന്നത്. ഇതാണ് നമ്മുടെ കുർത്തിന്റെ ഓപ്പൺ വ്യൂ എന്ന് പറയുന്നത്. 47 ലെങ്ത് വരുന്നുണ്ട്. സൈഡ് സ്ലിറ്റിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. വിത്ത് പ്യോർ കോട്ടൺ ലൈനിങ്ങിലാണ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ഈ കുർത്തിന്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ ഒരു യോക്ക് പാർട്ടാണ്. റെക്ടാങ്കിൾ ഷേപ്പിലുള്ള മിറേഴ്സും സ്ക്വയർ ഷേപ്പിലുള്ള മിറേഴ്സും ഒക്കെ വെച്ചിട്ട് അതോടൊപ്പം തന്നെ കാന്താ സ്റ്റിച്ചസും ഹാൻഡ് എംബ്രോയിഡറി ഒക്കെ ചെയ്തിട്ടാണ് ഈ ഒരു കുർത്തി നമ്മൾ ചെയ്തിട്ടുള്ളത്. നല്ല രസമാണ്. മെയിൻ ഇതിന്റെ വർക്കാണ് നമ്മുടെ കസ്റ്റമേഴ്സിന് എല്ലാവർക്കും ഇഷ്ടമായത്. പിന്നെ നമ്മൾ ഈ ഒരു കുർത്തിന്റെ സ്ലീവിനെ പറ്റിയിട്ട് പറയുവാണെങ്കിൽ സ്ലീവ് കൊണ്ട് 3/4 സ്ലീവ് ആണ്. വിത്തൗട്ട് ലൈനിങ് ആണ്. പക്ഷേ സീ ത്രൂ ആയിട്ടുള്ള സ്ലീവ് അല്ല. നിങ്ങൾക്ക് സ്ലീവ് ശ്രദ്ധിക്കുമ്പോൾ ഈ ഒരു ക്ലോത്തിന്റെ ക്വാളിറ്റി എല്ലാം നിങ്ങൾക്ക് മനസ്സിലാവും. ഇതിൽ തന്നെ സെൽഫായിട്ട് തന്നെ ഇതുപോലെ പ്രിന്റ് ഉണ്ട്. വളരെ സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ ആണ്. ഫാബ്രിക് എന്ന് പറയുന്നത് സോഫ്റ്റ് കോട്ടൺ ആണ്. അപ്പോൾ ഇതാണ് നമ്മുടെ കുർത്തിന്റെ വ്യൂ എന്ന് പറയുന്നത്. നെക്കൊക്കെ വളരെ സിമ്പിൾ ആയിട്ടുള്ളൊരു നെക്കാണ്. ഒരുപാട് കയറിയിട്ടുള്ള നെക്കല്ല, അത്യാവശ്യം വൈഡുമാണ്. ഇനി നമുക്ക് നേരെ ഈ ഒരു കുർത്തിന്റെ ബാക്ക് വ്യൂയിലേക്ക് പോകാം. അപ്പോൾ ഇതാണ് നമ്മുടെ കുർത്തിന്റെ ബാക്ക് വ്യൂ എന്ന് പറയുന്നത്. ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ജസ്റ്റ് നമുക്ക് ഈ ഒരു കുർത്തിന്റെ ഫുൾ വ്യൂ കൂടെ ഒന്ന് കാണാം. ഇതുപോലെയാണ് വരുന്നത്. അപ്പോൾ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നമുക്ക് medium to triple XL size വരെ അവൈലബിൾ ആണ്. വളരെ ബഡ്ജറ്റിലാണ് നിങ്ങൾക്ക് മുമ്പിൽ പ്രൊവൈഡ് ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ ഫ്രീ ഷിപ്പിംഗിലുമാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. മീഡിയം ടു ട്രിപ്പിൾ XL വരെ അവൈലബിൾ ആണ്. അപ്പോൾ ഈ ഒരു പാറ്റേൺ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ട്, പേഴ്സണലി പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക, താഴെ കാണിക്കുന്ന നമ്പറിലേക്ക് ഒന്ന് WhatsApp ചെയ്യുക. അതോടൊപ്പം തന്നെ വീഡിയോ ഇഷ്ടമായാൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.